ഭ്രാന്തൻ വേലായുധൻ ഏത് കഥയിലെ കഥാപാത്രമാണ്? എ കടൽ തീരത്ത്, ബി മഞ്ഞ്, സി ഇരുട്ടിൻ്റെ ആത്മാവ്, ഡി മുരുകൻ എന്ന പാമ്പാട്ടി. ഉത്തരം ഓപ്ഷൻ സി ഇരുട്ടിൻ്റെ ആത്മാവ്. എം ടി വാസുദേവൻ നായർ രചിച്ച ചെറുകഥയാണ് ഇരുട്ടിൻ്റെ ആത്മാവ്. സമൂഹവും കുടുംബവും ഒറ്റപ്പെടുത്തുന്ന ബുദ്ധിവൈകല്യം ബാധിച്ച വേലായുധൻ എന്ന ഇരുപത്തൊന്നുകാരൻ്റെ കഥയാണിത്. ഈ കഥ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന പേരിൽ ചലച്ചിത്രമായി. തിരക്കഥയും സംഭാഷണവും തയ്യാറാക്കിയത് എം ടി വാസുദേവൻ നായർ തന്നെയാണ്. സിനിമ സംവിധാനം ചെയ്തത് പി ഭാസ്കരൻ. ചിത്രത്തിൽ ഭ്രാന്തൻ വേലായുധനെ അവതരിപ്പിച്ചത് പ്രേം നസീർ ആയിരുന്നു. മികച്ച സാമൂഹ്യക്ഷേമ ചിത്രത്തിനുള്ള ആദ്യത്തെ ദേശീയ പുരസ്കാരത്തിന് അർഹമായി ഇരുട്ടിൻ്റെ ആത്മാവ്. കടൽ തീരത്ത്. കടൽ തീരത്ത് എന്നത് ഒ വി വിജയൻ്റെ ചെറുകഥയാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മകനെ കാണാൻ കണ്ണൂർ ജയിലിലെത്തുന്ന വെള്ളായിയപ്പൻ എന്ന വൃദ്ധനാണ് ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രം. മഞ്ഞ്. എം ടി വാസുദേവൻ നായരുടെ നോവലാണ് മഞ്ഞ്. നൈനിത്താളിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ മഞ്ഞിലെ പ്രധാന കഥാപാത്രം വിമലയാണ്. മുരുകൻ എന്ന പാമ്പാട്ടി. എം പി നാരായണപിള്ള രചിച്ച കഥയാണ് മുരുകൻ എന്ന പാമ്പാട്ടി.